നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഗതിമുട്ടി ഒടുവിൽ പെരിന്തൽമണ്ണ എം എൽ എ സമരത്തിലേക്ക്. വർഷങ്ങളോളമായി തകർന്നു കിടക്കുന്ന പട്ടാമ്പി റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വകുപ്പ് മന്ത്രിയെ അറിയിച്ചിട്ടും ഒരു പരിഹാരവും കാണാത്തതിനാലാണ് പ്രതിഷേധ സമരവുമായി പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം രംഗത്തെത്തിയത്. എം എൽ എയുടെ നേതൃത്വത്തിൽ കട്ടുപ്പാറയിൽ റോഡ് ഉപരോധിച്ചു. മുപ്പതിനകം ടാറിംഗ് പ്രവൃത്തികൾ തുടങ്ങിയില്ലെങ്കിൽ കെ എസ് ടി പി ഓഫീസുകൾക്ക് മുന്നിൽ അനിശ്ചിതകാല സമരത്തിനും സമരസമിതി തീരുമാനിച്ചു.
ഒരുപാട് റോഡുകൾ തകർന്നു കിടക്കുന്നുണ്ടാവും. പക്ഷെ ഇതുപോലെ ഒരു ദുർവിധിയുള്ള റോഡ് മറ്റൊന്നുമില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയാം. അതുകൊണ്ടാണ് കേരളത്തിൽ നിങ്ങൾ എവിടെയും കാണാത്ത ഒരു സമരം ഈ കട്ടുപ്പാറയിൽ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ല. ഈ റോഡ് ഉപയോഗിക്കുന്ന മനുഷ്യരുടെ പ്രക്ഷോഭമാണിത് എന്ന് ആദ്യമായിട്ട് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്നര വർഷക്കാലം ഞാൻ എം എൽ എ ആയിരുന്ന കാലത്ത്, അലിസാഹിബ് എം എൽ എ ആയിരുന്ന സമയത്താണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇത്ര വലിയൊരു ഫണ്ട് ഇതിനനുവദിച്ചത്. കേരളത്തിലെ ഒരുപാട് വലിയ പ്രോജക്റ്റുകളിൽ ഒന്നാണിത്. പക്ഷേ ഒരുപക്ഷെ കേരളത്തിലെ ഒരു റോഡിനും ഈ ദുർവിധി ഉണ്ടാവില്ല. നാല് കൊല്ലമായിട്ടും ഈ റോഡിന്റെ പ്രവർത്തനത്തിന്റെ കാൽ ശതമാനം പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്നത് വസ്തുതാപരമായ കാര്യമാണ്. ഇവര് പറയുന്ന അമ്പത് ശതമാനം പൂർത്തീകരിച്ചത്. എവിടെ അമ്പത് ശതമാനം? എന്താ ഇവർ ചെയ്ത പണി? ആ പണിയുടെ ക്വാളിറ്റി എന്താണ്? ജനങ്ങൾ നിരന്തരമായി പറയാം, ഇവരുടെ ജോലി, ഇവരെടുക്കുന്ന വർക്കിനെ കുറിച്ച് ഒരാൾക്കും സംതൃപ്തിയില്ല. ഇതുകൊണ്ടാണ് ഈ വിഷയം എങ്ങനെയെല്ലാം ജനശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയുമോ, പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയുമോ, അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ മുന്നിൽ എത്തിക്കാൻ സാധിക്കുമോ, ഡിപ്പാർട്ട്മെന്റുകളുടെ മുമ്പിൽ എത്തിക്കാൻ സാധിക്കുമോ, ഇവിടെ എല്ലാവരും അതിൽ പങ്കാളികളായിട്ടുണ്ട്.
റോഡ് ഉപരോധം നടത്തിയിട്ടുണ്ട്, പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വ്യാപാരി സംഘടനകൾ മാർച്ച് നടത്തിയിട്ടുണ്ട്, പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ക്ലബ്ബുകൾ, ഇവിടുത്തെ സാംസ്കാരിക സംഘടനകൾ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും ഒരുമിച്ച് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ജനപ്രതിനിധികളടക്കം ഇവിടെ രാഷ്ട്രീയ പ്രശ്നം എന്ന നിലയ്ക്ക് കക്ഷി രാഷ്ട്രീയമായി ഞങ്ങൾ ഇതിനെ കാണുന്നതിനപ്പുറത്ത് ഇത് പെരിന്തൽമണ്ണയുടെ മനുഷ്യരുടെ പ്രക്ഷോഭമായി ഞങ്ങൾ മാറ്റാനും ഉയർത്താനും ആഗ്രഹിക്കുക. അതുകൊണ്ട് ദീർഘമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത ആരുമില്ല. നമുക്കറിയാം, ഈ കട്ടുപ്പാറ മുതൽ അങ്ങോട്ടുള്ള റോഡിന്റെ ഒരു സ്ഥിതി എന്താണ്. നമ്മളൊരു മൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം മിനിമം ലെവലിൽ കിട്ടേണ്ട ഒരു പരിഗണന പോലും ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ കോൺട്രാക്ട് കമ്പനി നാല് കൊല്ലമായിട്ട് നമ്മളെ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്. എത്ര മീറ്റിങ്ങുകൾ, എത്ര യോഗങ്ങൾ. അവസാനം ഇവരുടെ വൈസ് പ്രസിഡന്റ് വന്നു. പ്രസിഡന്റിനെ അറിയാം, നമ്മൾ വൈസ് പ്രസിഡന്റ് ഇവിടെ വന്നു. ഈ കമ്പനീന്റെ വൈസ് പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞപ്പോ ഒരാൾ വന്നു. തിരുവനന്തപുരത്ത് ഞങ്ങൾ അയാളുമായിട്ട് മീറ്റിംഗ് നടത്തി. അയാൾ ഈ സ്പോട്ടിൽ വന്നു. എന്താ പറഞ്ഞത് നമ്മളോട്? നമ്മളെല്ലാവരോടും, പത്രക്കാരോടൊക്കെ, മാധ്യമപ്രവർത്തകരോട് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. കാരണം ഈ വിഷയം ഇത്ര ഗൗരവമായി മാധ്യമങ്ങളാണ് പുറത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ വരുന്ന ആളുകൾ മുഴുവനും ശപിക്കുകയാണ്. നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഞങ്ങളാകെ നിസ്സഹായമായ ഒരവസ്ഥയിലാണ്. കെ എസ് ടി പി ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറഞ്ഞു, ഇനി ആരെയാണ് ഞങ്ങൾ സമീപിക്കേണ്ടത്? ഞാനൊരു കാര്യം ഇവിടെ ഉറപ്പിച്ചു പറയാം. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ സമരം നമ്മൾ തുടങ്ങുന്നേയുള്ളൂ. ഇനി ഈ റോഡ് നേരെയാക്കാതെ വീട്ടിൽ പോയി വിശ്രമിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് ഞാൻ പറയുന്നത്. സാധ്യമല്ല. എവിടെ പോകേണ്ടി വന്നാലും, സമരം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ കെ എസ് ടി പിയുടെ പി ഡി അടക്കം പുറത്തിറങ്ങാത്ത സമരത്തിലേക്കായിരിക്കും നമ്മൾ ഇനി കൊണ്ടുപോകുന്നത്. കാരണം ഇനി ഞങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയില്ല. ഇപ്പോ ഏറ്റവും രസകരമായ കാര്യം, ടെർമിനേഷന് വേണ്ടിയായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടത്. കാരണം ഈ കമ്പനി പണിയെടുത്താൽ നാളെ ഈ റോഡുണ്ടാവുന്ന വിശ്വാസം നമുക്കില്ല. നമുക്ക് ഈ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെയും നികുതി പണത്തിൽ നിന്നാണ്. ഈ ഓട്ടോ തൊഴിലാളികളുണ്ടല്ലോ, നിങ്ങളും കൂടി കൊടുക്കുന്ന ടാക്സിന്റെ പൈസ കൊണ്ടാണ് ഈ നൂറ്റി നാൽപ്പത്തിനാല് കോടി ഇവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ റോഡ് ഉണ്ടാക്കുന്നത് ഒരു പത്ത് കൊല്ലെങ്കിലും നിൽക്കാവുന്ന റോഡാവണം. അത് ഇവരെ കൊണ്ട് കൂട്ടിയാ കൂടൂല എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടെർമിനേഷൻ വേണമെന്ന്. എന്നാൽ ടെർമിനേറ്റ് ചെയ്ത അന്ന് ജെ സി ബി വരുന്നു, ടാറിങ് വരുന്നു, മിക്സ് വരുന്നു. നമ്മളെ കാലും കൈയും പിടിച്ചിട്ട് ആ പിന്നെ നമ്മളെ കട്ടുപ്പാറത്തെ ഈ കുഴിയിലൊരു ഒരു ലോഡ് മണ്ണ്, ഒരു ഒരു വെറ്റ് മിക്സ് ഇടാൻ പറഞ്ഞിട്ട് അതിന് കഴിയാത്തവർ ഇന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ വലിയ ടാറിങ് ജോറാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ ടാർ ചെയ്തോ, അത്രയും കാര്യം, അത്രയും സൗകര്യം. പക്ഷേ ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ടെർമിനേറ്റ് ചെയ്ത സ്ഥിതിക്ക് സ്വാഭാവികമായും വരുന്ന ഒരു ഡിലേ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ബഹുമാന്യനായ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി ഇന്നലെയും ഞാൻ ഈ വിഷയം സംസാരിച്ചു. ഇനി ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരേ ഒരു ആനുകൂല്യം, ഈ ടെർമിനേറ്റ് ചെയ്ത കമ്പനിയെ തൊടിക്കരുത്, പുതിയൊരു കമ്പനിക്ക് എത്രയും വേഗം നിങ്ങൾക്ക് ടെൻഡർ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഞാൻ ഇവിടുത്തെ നാട്ടുകാരോട് പറയാണ്, ഇനി ആ ടെൻഡർ നടപടികൾ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥന്മാർ വൈകിപ്പിക്കുകയാണെങ്കിൽ ഈ സമരം ഇവിടെ അവസാനിക്കുകയല്ല, നമ്മൾ തുടങ്ങുകയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ സമര സമിതി ആഗ്രഹിക്കുക. ഇതെല്ലാവരുടെയും സമരമാണ്. ഇവിടുത്തെ വ്യാപാരികളുടെ സ്ഥിതി എന്താ? കച്ചവടക്കാരുടെ സ്ഥിതി എന്താ? എന്തൊരു പ്രയാസമാണ്. ഇനിയിപ്പോ ഈ മഴ ഒന്നങ്ങോട്ട് നിന്നാൽ ഇവിടെ പൊടി കൊണ്ട് ആളുകൾ മരിച്ചു പോകും. മരിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇവിടെ മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെയുള്ള ഈ റോഡിന്റെ പല ഭാഗത്തും പൊടി തിന്ന് ആളുകൾ ആസ്മരോഗികളായി. ഈ റോഡിൽ വെച്ചാണ്, ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്, ഈ റോഡിൽ വെച്ചാണ് പുലാമന്തോളിലെ ഒരു പെൺകുട്ടി അബോർഷനായി. എന്തൊരു സങ്കടകരമാണ്. കൊലപാതകത്തിന് കുറ്റം ചുമത്തിയിട്ട് കെ എസ് ടി പിക്കെതിരെ കേസെടുക്കണമെന്ന് പോലും ഞാൻ നിയമസഭയിൽ പറഞ്ഞു. നമ്മളെല്ലാരും പറഞ്ഞു. ഇതിൽ ഒരു ആരും വ്യത്യാസമില്ല, ഒരാളും മാറി നിന്നിട്ടില്ല. ഇങ്ങനെ ഒരു സമരസമിതി രൂപപ്പെടുന്നത് തന്നെ ഇതിന്റെ അനാസ്ഥയുടെ, കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. ഈ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ ദുരിതമൊക്കെ അനുഭവിച്ചിട്ട് പിന്നെ ഒരു ഉപരോധത്തിന്റെ ദുരിതത്തോട് അവരെ ഞങ്ങൾ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഈ യാത്ര, ഞങ്ങൾ ഈ ഉപരോധ സമരം നടത്തുന്നത്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുന്നു, ഈ ഉപരോധ സമരം നടത്തുന്നത് ഗതികെട്ടിട്ടാണ്. ഞങ്ങൾക്കറിയാം ഈ യാത്ര ചെയ്യുന്ന നാട്ടുകാരല്ല ഇതിന് ഉത്തരവാദികൾ. പക്ഷേ ഒരു സമരം ഇങ്ങനെയെങ്കിലും നടത്തി ജനശ്രദ്ധ കൊണ്ടുവരണം. മാധ്യമ പ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ റോഡ് പണി നേരെയാകുന്നവരെ ഞങ്ങളുടെ കൂടെ, ഈ സമരസമിതിയുടെ കൂടെ മാധ്യമ പ്രവർത്തകരും ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് ഒരു നാടിന്റെ ആവശ്യം, ആർക്കും ക്രെഡിറ്റ് എടുക്കാനല്ല, ആർക്കും ക്രെഡിറ്റ് വേണ്ട, ഞങ്ങൾക്ക് ആർക്കും ക്രെഡിറ്റ് വേണ്ട. എം എൽ എ എന്ന നിലയിലോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്കോ ഈ സമരസമിതിയുടെ ഭാരവാഹികൾ എന്ന നിലക്കോ ഒന്നും വേണ്ട. ആര് കുത്തിയാലും നെല്ല് വെളുത്താൽ മതി. ഞങ്ങൾക്ക് കാര്യം നടന്നാൽ മാത്രം മതി. ഇനിയും സഹിക്കാൻ, ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സമരസമിതിയുടെ ഭാരവാഹികളോട് പറയുന്ന, അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, നമ്മൾ വെറും ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഉപരോധിക്കുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു സമയത്ത് ആളുകളൊക്കെ കഷ്ടപ്പെട്ട് വരുന്ന ആളുകളെ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ഈ പ്രക്ഷോഭം ജനമധ്യത്തിലേക്ക് കൊണ്ടുപോകേണ്ട മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ ശാന്തമായി നമ്മൾ ഈ ഉപരോധ സമരത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്. അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത് ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ, ഒന്ന് ഫസ്റ്റിലേക്ക് ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.